ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഹലുവയുടെ റെസിപ്പിയാണ്. ഗോതമ്പ് കൊണ്ട് നല്ല ടേസ്റ്റായിട്ടൊരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഹലുവയുടെ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള ഹലുവയുടെ റെസിപ്പിയാണ് കേട്ടോ. ഹെൽത്തി എന്ന് പറയുന്നത് ഗോതമ്പ് പൊടി കൊണ്ടാണ് ഹലുവ ഉണ്ടാക്കുന്നത്. നമുക്കതിനായിട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഗ്ലാസ് ആണെങ്കിൽ ഇതില്ലെങ്കിൽ ഗ്ലാസ് ആണെങ്കിലും മതി, അതേ അളവ് വേണം മറ്റുള്ള സാധനങ്ങൾ എടുക്കാനായിട്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇത് ഒരു ഗോതമ്പ് കൊണ്ടുണ്ട് ഹൽവയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് പൊടിയിട്ടു ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം. നമുക്ക് വെള്ളത്തിന് അളവില്ല, നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കാമേ. അതിനകത്ത് ഉപ്പൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ഉപ്പൊന്നും ഇടണ്ട. സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് കുഴ, ഇച്ചിരി ലൂസായാലും കുഴപ്പമില്ല, നമ്മളിങ്ങനെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കുക. ഇത് കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കണ്ടോ, ഇച്ചിരി ലൂസാണേലും ഒന്നും കുഴപ്പമില്ല. ഇപ്പം ഞാൻ സാധാരണ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പൊടിക്ക് 4 കപ്പ് വെള്ളം ഒഴിക്കാം. സാധാ പച്ചവെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. 4 കപ്പ് വെള്ളം, ഒരു കപ്പ് പൊടിക്ക് 4 കപ്പ് വെള്ളമേ. 2 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി 2 കപ്പ് കൂടെ ഒഴിക്കാവേ. 3 കപ്പ് ഒഴിച്ചു, ഒരു കപ്പ് കൂടെ ഒഴിച്ചിട്ട് കണ്ടോ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 4 മണിക്കൂർ നേരം ഇങ്ങനെ വെക്കാം. അപ്പോൾ ഇത് മൊത്തം കുതിർന്ന് ഇതിൻ്റെ മേളിൽ വെള്ളത്തൊക്കെ വെത്തി വേണം ഇടാൻ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കാവേ. 4 മണിക്കൂർ സമയം ഇതിങ്ങനെ കിടക്കട്ടെ. ഹലുവയ്ക്ക് വേണ്ടി ഒന്ന് ക്യാരമൽ ചെയ്തെടുക്കണേ. അതിന് വേണ്ടി ദേ അര കപ്പ് പഞ്ചസാര ഒരു പാനിലേക്ക് ഇടുവാണേ. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. ഒഴിച്ചിട്ട് നമുക്കൊന്ന് ക്യാരമൽ ചെയ്തെടുക്കാവേ. ഗോതമ്പ് കുതിർക്കാനായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുഴച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ സമയം കൊണ്ട് നമുക്ക് ഈ പഞ്ചസാരയൊന്ന് കാരമൽ ചെയ്തെടുക്കാവേ. നമ്മുടെ ഇത് കാരമലായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നല്ല തിളച്ച ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിക്കാവേ. കാൽ കപ്പ് വെള്ളം കൂടെ മാറി നിന്ന് ഒഴിക്കണം. തിളച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാം. ഉണ്ടോ, ഒഴിക്കാം. തിളച്ച വെള്ളം ഒഴിക്കണേ. കാരമൽ തന്നെ പല സൈസായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഹൽവായ്ക്ക് ഞാൻ ഉണ്ടാക്കുന്നതാണ്. ഹൽവയ്ക്ക് നല്ല നിറം കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടൊരു ഹൽവായുടെ റെസിപ്പിയാണ്. അപ്പം ദേ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കാരമൽ തിളച്ച് വരുമ്പോൾ ഇത് മാറ്റി വെക്കാവേ. കണ്ടോ, ഇത് നല്ല നിറം കണ്ടോ നിങ്ങളെ? കണ്ടോ, പഞ്ചസാരയുടെ കൂടെ കാൽ കപ്പ് വെള്ളം ഒഴിക്കണം. അത് കഴിഞ്ഞ് പഞ്ചസാര കാരമലായി കഴിഞ്ഞ് തിളച്ച വെള്ളം, ആദ്യമേ പച്ചവെള്ളമാണ് ഒഴിക്കണം പഞ്ചസാരയുടെ കൂടെ, കഴിഞ്ഞ് തിളച്ച വെള്ളം ഒഴിക്കണം. നല്ല ചൂടുവെള്ളം കാൽ കപ്പ് ഒഴിച്ച് ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കൊന്ന് നല്ല ഇതായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്യാവേ.
കണ്ടോ, ഇതിപ്പം മതി. നമുക്കിനി ഓഫ് ചെയ്ത് വെക്കാം. പഞ്ചസാരയുടെ കട്ടയെല്ലാം നമ്മൾ നല്ലോണം അലിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാവേ. നമുക്ക് ഹൽവയ്ക്ക് തേടാൻ വേണ്ടി ഇച്ചിരി കശുവണ്ടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാകട്ടെ. നമുക്ക് ഇത് ഇതുപോലെ ഇത്രയും എടുത്തിട്ടുള്ളൂ, കുറച്ച് മതി. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാവേ. കണ്ടോ, മാവ്, ഗോതമ്പ് മാവ് കുഴച്ച് വെച്ചിട്ട് 4 മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് എടുക്കാവേ. ഇത് നല്ലോണം കുതിർത്തി എടുത്തിട്ട് നമുക്കിതിനെ കൈ കൊണ്ട് നല്ലോണം പിഴിഞ്ഞ് ഇതിൻ്റെ പാലെടുക്കണം കേട്ടോ. അപ്പം നമുക്കിത് നല്ലോണം കുതിർന്നിട്ടുണ്ട്. നമുക്ക് ആദ്യമേ ഒന്ന് സ്പൂണും കൊണ്ട് ഇളക്കിയിട്ട് നമുക്ക് കൈ ഇട്ടൊന്ന് എടുക്കാവേ. കൈയിട്ട് നല്ലോണം പിഴിഞ്ഞെടുക്കണം ഇത് കേട്ടോ. എന്നിട്ട് നമുക്കിത് അരിച്ചെടുക്കുവാണ്. ഇതുപോലെ കൈ കൊണ്ട് തന്നെ എടുത്തെങ്കിലേ ഇതിൻ്റെ പാൽ കിട്ടത്തുള്ളൂ കേട്ടോ. നല്ലോണം നമുക്കിങ്ങനെ നല്ല കൈ കൊണ്ട് തന്നെ ഞെരടി എടുക്കാവേ. നമ്മളിത് മൊത്തം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് നീ നല്ലോണം ഇത് അരിച്ചെടുക്കാവേ. ഇതിലേക്ക് അടിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഈ ഗോതമ്പിൻ്റെ വേസ്റ്റ് വരുന്നത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ നല്ലോണം അരിച്ചെടുത്തിട്ട് ഇത് അരിപ്പയ്ക്കകത്ത് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം നമുക്ക്. അരിച്ചെടുത്തിട്ട് ഈ ഗോതമ്പിൻ്റെ വേസ്റ്റ് നമുക്ക് ആവശ്യമില്ല, ഇത് കളയാവേ. ഒരു ചെറിയൊരു അരിപ്പയിൽ കൂടെ ഒന്ന് അരിച്ച് ഇതിനകത്ത് നല്ലോണം ഒന്നുകൂടെ ഒന്ന് അരിക്കാവേ. 2 പ്രാവശ്യം അരിക്കണം. ആദ്യത്തെ നല്ല നമുക്ക് കട്ടിയുള്ളൊരു ഇച്ചിരിയും കൂടെ ഈ അരിപ്പയുടെ കണ്ണിക്ക് ഇച്ചിരി വലിപ്പമുള്ളായിരുന്നു. അപ്പോൾ നമുക്ക് ചെറിയ കണ്ണിയുള്ള അരിപ്പയും കൂടെ ഒന്ന് അരിച്ചെടുക്കാവേ. എന്നിട്ടിങ്ങനെ ഒന്ന് അരിച്ചെടുക്കാം. കണ്ടോ, നമ്മൾ ചെറിയ അരിപ്പ കൂടെ അരിച്ചപ്പം ഇത്രയും കൂടെ വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കളഞ്ഞിട്ട് നമുക്കിനി ഇത് ഉണ്ടാക്കാൻ തുടങ്ങാവേ. പാൻ വെച്ചിട്ടുണ്ട്, നമുക്കിതിലേക്ക് ഒഴിക്കാവേ. ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഫുൾ തീയെ വെച്ച് 10 മിനിറ്റ് കൊണ്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം നല്ലോണം. ആദ്യമേ നമ്മൾ ഫുൾ തീയെ വെക്കണേ ഒന്ന്. ആദ്യമേ നമ്മൾ നല്ലോണം ഇളക്കണം കൈ കൊണ്ട്, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഫുൾ തീ ഫുള്ളാണ് ഇരിക്കുന്നത്. നമ്മൾ കൈയെടുക്കാതെ നല്ലോണം ഇളക്കണം. കൈയെടുക്കാതെ ഇളക്കണം കേട്ടോ. കൈ വിടല്ലേ, നമ്മൾ വിട്ടുപോയാൽ പെട്ടെന്ന് നമുക്ക് പിടിക്കും കേട്ടോ, പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ആദ്യത്തെ 10 മിനിറ്റ് നേരം നല്ലോണം നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ദേ കുറുകി വരുന്നുണ്ട്. ഇത് ശകല നേരം കണ്ടോ, ശകലം കഴിയുമ്പോൾ ഇതൊന്ന് കുറുകാൻ തുടങ്ങുമേ. അപ്പം നമുക്ക് തീ മീഡിയത്തിലേക്ക് വെക്കണം. അപ്പം കുറുകി വരുന്നുണ്ട് കണ്ടോ, നിങ്ങൾ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഒന്ന് കുറുകട്ടെ. ഒന്നുകൂടെ ഒന്ന് നല്ലോണം കുറുകി കഴിയുമ്പോൾ നമുക്ക് പഞ്ചസാര കാരമൽ ചെയ്തത് ഒഴിക്കണം ഇതിലേക്ക്. ഇത് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി തീ മീഡിയത്തിലേക്ക് വെക്കാം കണ്ടോ. ഇതിപ്പം നല്ലോണം ഒരുമാതിരി കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പം തീ ഫുൾ തീയിലായിരുന്നു, അത് മീഡിയം തീയിലേക്ക് വെക്കാം നമുക്ക്. എന്നിട്ട് നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് നിൽക്കും.
കുറുകി വന്ന ഇതിലേക്ക് നമ്മുടെ കാരമൽ ചെയ്ത പഞ്ചസാര ഇതിലേക്ക് ഒഴിക്കാവേ. എന്നിട്ട് ഉടനെ തന്നെ നമുക്ക് കൈ കൊണ്ട് ഇളക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഉണ്ടോ, നമുക്ക് അലുവയുടെ നിറമായി വരുന്നുണ്ട്. ഇനി നമുക്കിത് കുറുക്കിയെടുക്കണം. ഇപ്പം നമ്മൾ ഈ അലുവയ്ക്ക് ആവശ്യമായി മധുരം ചേർത്തിട്ടില്ല. ഇതൊരു അരക്കപ്പ് പഞ്ചസാര കാരമൽ ചെയ്തുള്ളൂ. ഇതൊന്നും മധുരം പോരാ. ശരിക്കും നമ്മൾ മധുരം ശരിക്കും ചേർത്തെങ്കിലേ അത് അലുവ സെറ്റായി വരുമ്പം നല്ല മധുരം കിട്ടത്തുള്ളൂ കേട്ടോ. ഒത്തിരി മധുരമല്ല. ഇതിലേക്ക് 2 കപ്പ് പഞ്ചസാര ഇടണേ. ഇപ്പോൾ ഇതിലേക്ക് മധുരം ചേർക്കാം. ഈ ഗോതമ്പിൻ്റേതായതുകൊണ്ട് നമുക്ക് ഇച്ചിരി മധുരം ചേർക്കണം കേട്ടോ, ഗോതമ്പിൻ്റെ ആയതുകൊണ്ട്. പക്ഷേ മധുരമൊക്കെ അവരവൻ്റെ ഇഷ്ടം. മധുരം കുറവോ മതിയെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. 2 കപ്പൊന്നും ചേർക്കണ്ട കേട്ടോ. 2 കപ്പൊക്കെ നമുക്ക് ആവശ്യമുള്ള അത്ര മധുരമുള്ള. അപ്പം നിങ്ങളുടെ മധുരമൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയൊക്കെ ഇഷ്ടാനുസരണമാണ് ചേർക്കണം കേട്ടോ. നമുക്കിതിലേക്ക് ഇപ്പം 2 കപ്പ് പഞ്ചസാര ചേർക്കാം. ഇത് 1 കപ്പ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് 1 കപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത കപ്പ് കൂടി ഇടാവേ. ഞാൻ 2 കപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പിൻ്റെ ആകുമ്പോൾ ഇച്ചിരി മധുരം ഇത് വേണം. അപ്പോൾ ഇത് അലിഞ്ഞ് കഴിയുമ്പോൾ 1 കപ്പ് കൂടി ഇടാം നമുക്ക്. ഇട്ടിട്ടുണ്ട്. അപ്പം 2 കപ്പ് മധുരം ചേർത്തിട്ടുണ്ട്. മൊത്തം നമുക്ക് അര കപ്പ് നമ്മൾ കാരമൽ ചെയ്തപ്പം എടുത്തുമായിരുന്നു. ഇനി നമുക്കിത് നല്ലോണം കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ സമയം നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാവേ. ഹലുവയ്ക്ക് നെയ്യാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇത്. നമുക്ക് നെയ്യ് ഒഴിക്കാം. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നമുക്ക് നല്ലോണം ഒന്ന് ഇത് കൈയെടുക്കാതെ കുറുക്കി ഇത് വറ്റി വരണ്ട് വരണ്ട് വരും കേട്ടോ. ഹലുവ അതേ നല്ലോണം കുറുകി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ ഈ ഹലുവ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി സമയം എടുക്കും കേട്ടോ. നമുക്ക് പെട്ടെന്നുണ്ട് 5 മിനിറ്റും 10 മിനിറ്റും കൊണ്ടൊന്നും ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമ്മൾ പറയത്തില്ല. ശരിക്കും സമയമെടുത്ത് ഇളക്കി ഒക്കെ എടുത്തിട്ടാണ് നല്ല രീതിയിൽ അങ്ങനെയാണ് ഹലുവ കിട്ടത്തുള്ളൂ. ഇച്ചിരി ബുദ്ധിമുട്ടിയാലേ നമുക്ക് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ തീ കുറച്ചിട്ടാണ് ഇപ്പം ആദ്യത്തെ 10 മിനിറ്റ് മാത്രമേ ഉള്ളൂ അതിന് ഫുൾ തീയിൽ. പിന്നെ കുറച്ചിട്ടാണ് നമ്മളിത് വറ്റിച്ച് നമ്മൾ ഈ പാനയിൽ നിന്ന് വിട്ട് വരുന്ന പരുവം, അതാണ് പരുവം. അപ്പം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഒരു ഏലക്കാപ്പൊടിയും കൂടി ഇടാവേ. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പം നമ്മളിപ്പം 2 ഇത് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുള്ളൂ. നീ നെയ്യ് ഒഴിക്കണം കേട്ടോ. കുറഞ്ഞതൊരു കാൽ കപ്പും കുറച്ചുകൂടെ വേണം ഇതിന് നെയ്യ്. നെയ്യൊക്കെ ഒഴിക്കുമ്പോഴാണ് ഹലുവയുടെ ഒരു നല്ല ടേസ്റ്റ് കിട്ടുന്നത് നമുക്ക്. അപ്പം നമുക്കിതിലേക്കൊരു ഏലക്കാപ്പൊടി ചേർക്കാവേ. ഒരു ടീസ്പൂണാണ് ചേർക്കുന്നത്. നമുക്കിത് നല്ലോണം ഇളക്കാം. നല്ല ഒരു സ്മെല്ലാണ് കേട്ടോ. നല്ല ഇതായി നെയ്യും ഇതെല്ലാം കൂടെ ഉരുകി കാരമൽ ഇതൊക്കെ നല്ല ഇതായിട്ട് വരുമ്പോൾ നമുക്ക് നല്ലൊരു ഇത് കിട്ടും കേട്ടോ. ഗോതമ്പാണ് നല്ല ഹെൽത്തിയാണ്. പഞ്ചസാര മാത്രം ഇപ്പോൾ നമുക്ക് ഹെൽത്തി ആകുമ്പോൾ പഞ്ചസാര ചേർക്കാതെ നമുക്കിപ്പോൾ ഹലുവ ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇനി നമുക്ക് ഇച്ചിരി നെയ്യും കൂടി ഇതിലേക്ക് ഒഴിക്കാം. അപ്പം ഞാൻ 1 ടീസ്പൂണും കൂടെ ഒഴിക്കുവാണേ.
നമുക്ക് ഇളക്കി കൊടുക്കാവേ. ഇത് പറ്റി വരും കേട്ടോ, പാനേന്ന് വിട്ട് വരും. നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കണം കേട്ടോ. നമ്മുടെ ഹലുവയുടെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് വരുവാണ് കേട്ടോ. കണ്ടോ, ഇനി ഇച്ചിരി കുറച്ച് സമയം കൂടെ ഉണ്ട്, നമുക്ക് ഹലുവ റെഡിയാവും കേട്ടോ. അപ്പം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ, ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർക്കാവ് ഇതിലേക്ക്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കാവേ. കണ്ടോ, പാനേന്നൊക്കെ വിട്ട് വരാനായിട്ടുണ്ട്. നമുക്കിത് നേരത്തേക്ക് ഒന്നുകൂടെ ഇളക്കാം. നമ്മുടെ ഹലുവയുടെ സെറ്റായി വരുവാണ് കേട്ടോ. ഈ സമയം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കശുവണ്ടി ഇല്ലേ, ഇത് ഇതിനകത്തേക്ക് ഇടാവേ. നമുക്ക് ഇളക്കാം. ഈ പാത്രത്തിൻ്റെ ഇതിലൊക്കെ എല്ലാം നമ്മൾ വടിച്ച് വെക്കണം കേട്ടോ. കണ്ടോ, പാത്രത്തെ ഒന്നും അടിക്കൊന്നും പിടിച്ചിട്ടില്ല. അത് പാനയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്നു കണ്ടോ. ഒരു 5 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാവേ. സെറ്റാവാൻ നേരത്തേക്ക് നമുക്ക് ഓഫ് ചെയ്തിട്ട് നമ്മളൊരു ട്രേ ഒരു നെയ്യൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു കേക്കിൻ്റെ ട്രേ ആണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇതുപോലെ ഇത് നെയ്യൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇത് ചെയ്യണം. ഒരു 5 മിനിറ്റ് കൂടെ കഴിയട്ടെ. ഈ ട്രേക്കകത്തോട്ട് ഇച്ചിരി വെള്ള എള്ള് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒക്കെ നമുക്കിനി ഈ അലുവയുടെ മിക്സ് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. മൊത്തത്തിലിടാം കണ്ടോ. അതിൽ ഇച്ചിരി നെയ്യ് തേച്ചിട്ട് നമുക്കിതൊന്ന് നല്ല ലെവൽ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഒന്ന് നല്ല ചൂടാണ്. എല്ലായിടത്തും നല്ല ഒരേപോലെ ആക്കത്ത വിധം നമുക്ക് ലെവൽ ചെയ്തെടുക്കാം. നമുക്കിനി നല്ലോണം ആറിയ ശേഷമാണ് ഇത് മുറിച്ചെടുക്കാൻ പറ്റുന്നത് കേട്ടോ. കണ്ടോ, നമുക്ക് മേളിലേക്കും വേണമെങ്കിൽ ഇച്ചിരി എള്ളിടാം കേട്ടോ.
നല്ല സോഫ്റ്റ് സോഫ്റ്റാണ് കണ്ടോ, കാണുമ്പോഴേ നിങ്ങൾക്കറിയാം കണ്ടോ, ഒട്ടിയൊന്നും പിടിക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ മുറിച്ച് കാണിക്കാവേ. നല്ല ടേസ്റ്റായിട്ടുള്ള ഗോതമ്പ് കൊണ്ടുള്ള, നമ്മൾ ആ എള്ള് അടിവശത്തിട്ടത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വന്നിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് സോഫ്റ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് കൊണ്ടുള്ള ഹലുവയാണ്. അപ്പം എല്ലാവരും ഒന്ന് ഈ ഹലുവ ചെയ്ത് നോക്കണേ റെസിപ്പി കേട്ടോ. അപ്പം ഞാൻ ഒന്ന് മുറിച്ച് കാണിക്കാവേ നിങ്ങളെ. ദേ ഞാൻ ആദ്യമേ മുറിച്ചൊരു കഷ്ണം മുറിച്ചതും കൊണ്ട് ഓരോരുത്തർ പോയി കേട്ടോ. അപ്പം അടുത്ത് നിങ്ങളെ മുറിച്ച് കാണിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടായിരിക്കും, നമ്മൾ മുറിക്കുമ്പോഴേ നമുക്കറിയാം കേട്ടോ. പക്ഷെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അതേ കണ്ടോ, നിങ്ങൾ കാണുമ്പോൾ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.